കേരള ഗവൺമെൻറ് ഡ്രൈവേഴ്സിൻ്റെ അമ്പത്തേഴാം സംസ്ഥാന സമ്മേളനമാണ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. ഗവൺമെൻറ് ഡ്രൈവർമാരുടെ ഏക സംഘടനയായ കേരള ഗവൺമെൻറ് ഡ്രൈവേഴ്സ്, ഒറ്റ സംഘടനയുള്ളൂ, എല്ലാ ജീവനക്കാരും കൂടി. ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി വിശദീകരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് സംസ്ഥാന. അപ്പോൾ ഈ വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നമ്മുടെ പാണക്കാട് ഹാളിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതായത് നാളെയും മറ്റന്നാളുമായിട്ട് കേരളത്തിലെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാരുടെ ഏക അവകാശ പോരാട്ട സംഘടനയാണ് കേരള ഗവൺമെൻറ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ എന്ന കെ ജി ഡി എ. ഏറ്റവും താഴെത്തട്ടിൽ പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ സർക്കാർ ഡ്രൈവർമാർ. ഒരുപക്ഷെ ഒ എ എന്ന വിഭാഗത്തിനേക്കാളും താഴെ ആ തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ തസ്തികയെ ബന്ധപ്പെട്ടവർ കാണുന്നതും. ഒരു അതിജീവനത്തിൻ്റെ മാർഗത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ വെല്ലുവിളികളാണ് ഈ തസ്തികയെ സംബന്ധിച്ച് ഇന്ന് ഞങ്ങൾക്ക് നേരിടാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നതും ഇനി നേരിടാനുള്ളതും. കാരണം ബന്ധപ്പെട്ടവർ തന്നെയാണ്, നമ്മുടെ ഭരണവർഗമായാലും പ്രതിപക്ഷമായാലും എല്ലാവരും ഈ തസ്തികയെ നോക്കിക്കാണുന്നത് ഒരു മറ്റ് തരത്തിലേക്കാണ് ഈ തസ്തികയെ നമുക്കിവിടെ നോക്കിക്കാണുന്നത്. പല കറുത്ത ഉത്തരവുകളിലൂടെയും ഞങ്ങളുടെ ഈ തസ്തികയെ തന്നെ ഇല്ലായ്മ ചെയ്യുവാനുള്ള, ഈ ഡ്രൈവർ തസ്തികയെ തന്നെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു ഗൂഢനീക്കങ്ങളും ബന്ധപ്പെട്ട ഭാഗത്തു നിന്നും നടക്കുന്നത് ആ ഒരു തിരിച്ചറിവിൻ്റെ ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അൻപത്തി ഏഴാം സമ്മേളനം തിരുവനന്തപുരത്ത് നടത്തണമെന്ന് സംഘടന തീരുമാനിക്കുന്നതും വലിയൊരു പ്രതിഷേധവും അതിലുപരി ഭരണസിരാകേന്ദ്രമായ നമ്മുടെ ഭരണകർത്താക്കൾ ഇതെല്ലാം കേൾക്കണം, ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം അവരുടെ ശ്രദ്ധയിൽ വരണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. പിന്നെ എനിക്ക് ഇവിടെ പറയാനുള്ളത്, വാഹനങ്ങൾ, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുമ്പാകെ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ വാഹനങ്ങൾ നമ്മുടെ സർക്കാർ സർവീസിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറോളം വാഹനങ്ങളാണ് മാറ്റപ്പെട്ടിരുന്നത്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പത്രക്കുറിപ്പിൽ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറോളം വാഹനങ്ങളാണ് ഈ തസ്തിക പതിനഞ്ച് വർഷം കഴിഞ്ഞതിൻ്റെ പേരിൽ ഒഴിവാക്കി നിർത്തപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട വകുപ്പുകളായ നമ്മുടെ ആരോഗ്യ വകുപ്പ്, ദുരന്ത നിവാരണം, മറ്റു സംവിധാനങ്ങളടങ്ങുന്ന മറ്റു വകുപ്പുകളിലെല്ലാം അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ഈ വാഹനമില്ലാത്തതിൻ്റെ പേരിൽ വളരെയേറെ കഷ്ടപ്പാടുകളാണ് ആ ഉദ്യോഗസ്ഥരും അനുഭവിക്കുന്നത്. അതിലുപരി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ട്, ഏത് കാര്യത്തിനും പരിഹാരമുണ്ട്. ഈ സ്ക്രാപ്പ് ആൻഡ് പോളിസി കേന്ദ്ര നയമാണ് എങ്കിൽ പോലും ഈ സ്ക്രാപ്പ് ആൻഡ് പോളിസിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വാഹനങ്ങളെല്ലാം കണ്ടംനേഷൻ ചെയ്ത് അതിൻ്റെ കൃത്യമായ കണക്ക് നമ്മൾ കേന്ദ്രത്തിന് നൽകി കഴിഞ്ഞാൽ ഒരു നൂറ്റി അൻപതോളം കോടി രൂപ നമ്മുടെ സർക്കാരിന് അത് ലഭിക്കും. വാഹനം വാങ്ങിക്കുന്നതിന് ആ ഫണ്ട് അവരനുവദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബന്ധപ്പെട്ടവർ അതിന് ഇനിയും തയ്യാറാകുന്നില്ല. മെല്ലെപ്പോക്ക് നയമാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സർക്കാർ ഡ്രൈവർ തസ്തിക ആ കാണപ്പെടുന്ന അതിൽ അവർ അതിലെ കാണുന്നതിൻ്റെ ന്യൂനതയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ സംബന്ധിച്ചൊരു എൽ ഡി ക്ലർക്കിനോ മറ്റ് ഉയർന്ന തസ്തികയിലോ എന്ത് സംഭവിച്ചാലും ഒരു കൂട്ടായ്മയോടുകൂടി അതിനെ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുവാൻ പല മുഖ്യധാരാ സംഘടനകളും സർവീസ് സംഘടനകളും ഇന്ന് മുന്നിലുണ്ട്. ഞങ്ങൾക്ക് പറയുവാൻ ഞങ്ങളുടെ ഇത് ഏക ഒരു സംഘടന എന്ന് പറയുന്നത് കേരള ഗവൺമെന്റ് ഡ്രൈവേഴ്സ് അസോസിയേഷനാണ്. ഏതൊരു ഡ്രൈവറിനെ സംബന്ധിച്ചും ഞങ്ങൾ പല ഡ്രൈവർമാരെല്ലാവരും മുഖ്യധാര സംഘടനകളെല്ലാം വർക്ക് ചെയ്യുന്നവരാണ്. അവരുടേതായ റെമ്യൂണറേഷൻ കൊടുത്ത് ആ എന്നാലും ഡ്രൈവറുടെ ഒരു കാര്യവും പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാര്യങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ ഒരു നികൃഷ്ടജീവികളെ പോലെയാണ് ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഡ്രൈവർമാരെ കാണുന്നത്. ഇതിനെയെല്ലാം നമ്മൾ ശക്തമായാണ് ഈ സംഘടന ചേർത്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ഉത്തരവുകളും ഇല്ലായ്മ ചെയ്യുന്ന ഉത്തരവുകളെല്ലാം ഈ സംഘടന ശക്തമായി ചേർത്ത് തോൽപ്പിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സമ്മേളനം വളരെ വിശദമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിലുപരി നമുക്ക് വേറൊരു സന്തോഷ വാർത്ത ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്, ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉടൻ തന്നെ കണ്ടെത്തിക്കൊണ്ട് അത് കണ്ടംനേഷൻ ചെയ്യുന്ന നടപടി വേഗത്തിലാക്കുമെന്ന് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ വി ഗണേഷ് കുമാർ ഈ കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കേരളത്തിലെ ഗവൺമെന്റ് ഡ്രൈവർമാർ ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ അവഗണനയിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനായിട്ട് നിങ്ങളുടെ സഹായ സഹകരണങ്ങളാണ് നമുക്ക് ഏറ്റവും ആവശ്യം ഈ സമ്മേളനത്തിന്. അപ്പോൾ നമുക്ക് നമ്മളുടെ അവഗണനകൾ നമ്മൾ തിരിച്ചറിഞ്ഞത് കൊണ്ടും നമ്മളുടെ ഈ ഈ കഴിഞ്ഞ ഇലക്ഷന് പോലും, അതായത് ഇപ്പം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് പോലും മറ്റെല്ലാ ജീവനക്കാർക്കും ഡ്യൂട്ടി അലവൻസ് ലഭിച്ചെങ്കിലും കേരളത്തിലെ ഡ്രൈവർമാർക്ക് മാത്രമാണ് രാപ്പകലില്ലാതെ രാത്രികളിലും പകലുമെല്ലാം വാഹനം ഓടിച്ച ഡ്രൈവർമാർക്ക് മാത്രമാണ് വേതനം ലഭിക്കാനുള്ളത് ഇനി. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള നിയമ പോരാട്ടത്തിലും കൂടിയാണ് government Kerala government drivers association. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി.
നമ്മുടെ കേരള ഗവൺമെൻറ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ രൂപീകൃതമായത് തികച്ചും ഇരുളടഞ്ഞ ഒരു കാലഘട്ടത്തിലാണ്. ഡ്രൈവർ എന്ന് പറയുന്നത് ഒരു കർഷകൻ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും ആവശ്യമായ ഒരു മേഖലയാണ് ഡ്രൈവർ തസ്തിക. ആ തികച്ചും ഇരുളടഞ്ഞ കാലഘട്ടത്തിൽ വളരെ ഇപ്പോഴുള്ള പ്രമുഖ സർവീസ് സംഘടനകളെക്കാൾ പാരമ്പര്യമുള്ള അമ്പത്തേഴ് വർഷം അമ്പത്തേഴാം സമ്മേളനമാണ് ഈ സംഘടന രൂപീകൃതമായിട്ട് പത്ത് അമ്പത്തിയെട്ട് അമ്പത്തൊമ്പത് വർഷമായി. അതിൻ്റെ സമ്മേളനം തുടങ്ങിയിട്ട് അമ്പത്തേഴാമത്തെ സമ്മേളനമാണ് തിരുവനന്തപുരത്തേക്ക് നടക്കാൻ പോകുന്നത്. പക്ഷേ നമ്മൾ എഴുത്ത് പരീക്ഷ, പ്രായോഗിക പരീക്ഷ, ഇൻ്റർവ്യൂ എന്ന മൂന്ന് കടമ്പകൾ കടന്ന് ഏതൊരു സർക്കാർ ജീവനക്കാരനെയും പോലെ തന്നെ സർവീസിൽ പ്രവേശിക്കുന്നവരാണ് ഡ്രൈവർമാർ. വിദ്യാഭ്യാസ യോഗ്യത നല്ല വിദ്യാഭ്യാസ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഡ്രൈവർ തസ്തികയിലും ജോലി ചെയ്യുന്നത്. പക്ഷേ നമ്മളെ എല്ലാ മുഖ്യധാരാ സർവീസ് സംഘടനകളും മേലധികാരികളും ഒരു ജീവനക്കാരനായിട്ട് അംഗീകരിക്കാൻ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലും കൂടെയാണ്. ആ ഇരുളടഞ്ഞ കാലഘട്ടത്തിൽ നിന്നും നമ്മളുടെ ഒത്തൊരുമയും കൂട്ടായ്മയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യുള്ള പ്രവർത്തനങ്ങളും കൊണ്ട് നമ്മൾ പല പല അവകാശങ്ങളും നേടിയെടുത്തെങ്കിലും വീണ്ടും പഴയ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് ഇപ്പോഴത്തെ സർക്കാർ നയങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ചെറുത്ത് തോൽപ്പിക്കും. നിങ്ങളെല്ലാവരുടെയും സഹകരണവും നിങ്ങളുടെ എല്ലാ സാന്നിധ്യവും നമ്മുടെ സമ്മേളന നഗരിയിൽ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.